ഇത് കറക്റ്റാ.
ഇറക്കി വല്ല ഇറക്കി വല്ല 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 വല്ല. അപ്പൊ ബാത്രൂം ഉണ്ടാക്കാൻ അവിടെ എന്താ പാട്? സെറ്റല്ലേ?
സെറ്റാണ്.
ഹലോ ചങ്ങായിമാരെ, ഒരു സൂപ്പർ വെറൈറ്റി കണ്ടന്റ് കാണിച്ചു തരാൻ വേണ്ടി പോകണം. ഈ കണ്ടന്റ് കണ്ടിരിക്കുകയാണെങ്കിൽ എന്താ ലാഭം എന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ ഒരുപാട് ആൾക്കാരെ സംശയമാണ് തീർന്നിട്ടും. അപ്പോൾ നമ്മളെ തരികിട എന്താണെന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് ഒരു വീടിൻ്റെ ബാക്ക് സൈഡിലാട്ടോ. ഇവിടെ ഫ്രീ സ്പേസ് ആണ്. ഈ കാണുന്ന ബെഡ്റൂമിലേക്ക് ഈ വീട്ടിൽ ഒരു attached bathroom ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. അപ്പം ഇവിടെ ഈ ചുമര് ഡോർ ഗ്യാപ്പ് കട്ട് ചെയ്യാണ്ട് അതേപോലെ തന്നെ ഒന്നര മീറ്റർ വീതി ഈ നീളം, ഓക്കെ അല്ലേ? പിന്നെ ഈ വിൻഡോ ഇവിടെ നിന്ന് കുറച്ച് അങ്ങോട്ട് മാറ്റണം. ഡോർ ഗ്യാപ്പ് കട്ട് ചെയ്യണതിൻ്റെ ഭാഗമായിട്ട് ഈ ഗ്രില്ല് മാറ്റിക്കാണ്ട് ഇവിടെ ബ്രിക്ക് കൊടുക്കണം, സെറ്റ്. പിന്നെ ഫൗണ്ടേഷൻ ഇട്ട് തറ കെട്ടിക്കാണ്ട് ചുമര് മൊത്തം പൊക്കിക്കാണ്ട് ഈ കാണുന്ന എൽ ഷേപ്പ് ഉണ്ട് സൺസൈഡ്, അതിൻ്റെ എൻഡ് പൊട്ടിച്ചിക്കാണ്ട് വാർപ്പ് കൂട്ടി ചേർത്തുകാണ്ട് സ്ട്രക്ചർ ആക്കണ ഫുൾ വിഷ്വൽസ് കാണിച്ചു തരാൻ വേണ്ടി പോണത്. Okay set.
Set.
രണ്ട് നാൽപ്പത്തൊന്ന്
രണ്ട് നാൽപ്പത്തൊന്ന്.
അതേ മരുപടി ഈ ഒന്നിലേക്കല്ലേ വണ്ടി.
ലേശം കൊണ്ട് വരണം, ഗ്യാപ്പിട്ട് വരണം.
ആ അപ്പം അപ്പം എന്താ അറിയാം പോരാ, ആ മതി, നൂലൊന്നും കുഴപ്പമില്ല.
ആ മതി.
ഒന്ന് അൻപത്തഞ്ച്, ഓക്കെ റെഡി. ഇവിടെ ഒരു കല്ല് പോട്ടോ
അതെ,
കൊണ്ടേറ്റ മണ്ണ ഒന്നു ഇവിടെ ഉള്ളിൽ
ഇവിടെ അല്ലേ?
ചാക്കൊക്കെ ഉണ്ട്.
ഫൗണ്ടേഷൻ ചെയ്യാൻ വേണ്ടി മണ്ണ് വാരണേന്റെ ഭാഗമായിട്ട് രണ്ട് സ്ഥലത്ത് പൊട്ടിയുണ്ട്. ഈ കോണിലും പൊട്ടിയുണ്ട്, അതേപോലെ തന്നെ ഇങ്ങോട്ട് നോക്കിയാ ഇവിടെ പൊട്ടി. ഇതൊക്കെ ഇപ്പം നമ്മളെന്താക്കും, ഏച്ച് കൂട്ടി സെറ്റപ്പ് ആക്കിയിട്ട് ഫൗണ്ടേഷന് കിട്ടുള്ളൂ. വേറെ കാര്യം. ആ ഓണാക്ക് ഓണാക്ക്
അതൊന്ന് അങ്ങോട്ട് കൊത്തി പിടിച്ചോക്ക്.
ഐഡിയ പറഞ്ഞ ഐഡിയ ആ ചണ്ടി ഉണ്ടാക്കിയാ ഫുള്ള് പോന്നില്ലേ?
ആ ഓക്കെ ഓക്കെ, ഓഫ് ആക്കിയാലുമാ.
ഓക്കെ, ഇനി ഓഫാക്ക് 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 ഓഫാക്ക്. എന്താ സംഭവം എന്താ അറിയോ? ഇവിടെ നമ്മൾ മുറിച്ച് ഇവിടെ മുറിച്ച് ഈ പൈപ്പ് ഒരു എൽ ഷേപ്പിൽ പീസായി നിൽക്കുകയാണ്. അപ്പൊ വെള്ളം കയറ്റി വിട്ടപ്പോ എന്തായെന്നറിയോ, ഇത് കൂടെ വെള്ളം വയ്ക്കാണ്ട് ചണ്ടി മൊത്തം ഇവിടെ പുറത്ത് പോകുന്നുണ്ട്. അപ്പൊ ഈ കാണുന്ന ഗ്യാപ്പിൽ ഒന്നില്ല, ഒരു മണ്ണാങ്കട്ടിയില്ല. ഇവിടുത്തെ മണ്ണും ഈ കുഴിക്ക് അടിക്കണേ. ഇനി ഉണ്ടെങ്കിൽ അപ്പുറത്തെ ഉണ്ടാവുള്ളൂ ഒരു നൂൽക്ക്, അത് പ്രശ്നമില്ല.
നമുക്ക് കയ്യിലാന്ന് പറഞ്ഞ് നിൽക്കും ചെയ്യരുത്.
ഉം. ഈ മണ്ണ് കീറുന്ന പണിക്ക് പോകുമ്പോൾ എന്തായാലും പൈപ്പൊക്കെ പൊട്ടും. പൈപ്പ് പൊട്ടിന്ന് വിചാരിച്ചിട്ട് പേടിച്ചിക്കാൻ പാടില്ല.
ഇളക്കല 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 ഇളക്കല. ഇത് കുറച്ച് ഏറെ കയറണം.
ഓക്കെ ഓക്കെ,
എന്തിനാണെന്നറിയോ? അപ്പോഴാണ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയുള്ളൂ. പൈപ്പ് കൂടെ പൊട്ടിയാലും കുഴപ്പമൊന്നുമില്ല. എന്ത് ചെയ്യണമെന്നറിയോ, ഒരു ഭാഗത്ത് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള വകുപ്പുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ ഇടക്കുന്ന ഇതേപോലെ ചെറിയ പീസ് ഉള്ളിലോട്ട് കയറ്റി വെക്കാൻ പറ്റുള്ളൂ. വെക്കണേ ഇവിടെ നേരെ എന്ത് ചെയ്യുന്നറിയോ, ആദ്യം ഇങ്ങോട്ട് നല്ലാണ്ട് കയറ്റുക, എന്നിട്ട് ഇങ്ങോട്ടാക്കുക, എന്നിട്ട് ഇങ്ങനെ ഇങ്ങോട്ട് കയറ്റി വെച്ചാൽ
ആണ്ട് കിട്ടും.
ഇതാ ഇവിടെ സംഭവം സെറ്റ് കിട്ടോ. പെരക്കാർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് ഈ മൂലേ കൂടെ പൈപ്പ് പോകുന്നുണ്ട് പൈപ്പ് പോകുന്നുണ്ട് എന്നുള്ളത്. സാട്ട് പൂട്ടാക്കിയതിൻ്റെ ഭാഗമായിട്ട് ഒരു പൈപ്പ് മാത്രം രണ്ട് ഭാഗത്തും പൊട്ടി. തണ്ണി ഒത്തി പശ തേച്ച് ഫടാഫട് ഫടാഫട് അവിടെ പശ വെച്ചിട്ടോ. നമ്മൾ ഇപ്പം ഈ കയറ്റി വെക്കാൻ വേണ്ടി പോണ ചിന്ന പീസിൻ്റെ ഒരു ഭാഗത്ത് നോക്കിയാൽ ഒരു ഇഞ്ചോളം സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്, ഒരു ഇഞ്ചോളം. അതങ്ങോട്ട് കയറ്റുമ്പോൾ എടുത്ത് വയ്ക്കുക. ഇതാ കണ്ടോ, ഈ ലെവലെത്തി. ഇനി എന്ത് ചെയ്യുന്നറിയോ, ഇത് നേരെ ഇങ്ങോട്ട് തിരിച്ചു കണ്ട് ഇങ്ങോട്ട് കയറ്റുക. ഇപ്പം എന്തായി, അപ്പുറത്ത് പോയി ഇപ്പുറത്ത് പോയി സെറ്റായി. അരഞ്ചിങ്ങോട്ടും അരഞ്ചിങ്ങോട്ടായി. അങ്ങനെയാണ് പൈപ്പ് ഇവിടെ പൊട്ടിക്കഴിഞ്ഞാലും പീസ് സെറ്റാക്കല്. ഈ ഗ്രില്ലെടുക്കാനേ ഈ സൈഡ് മൊത്തം പൊട്ടിക്കുക, അപ്പുറം ഇപ്പുറം. അതേപോലെ ഈ അടിത്തെ തേപ്പ് പൊട്ടിച്ചിരിക്കുകയാണെങ്കിൽ സാധനം പുറത്ത് പോകുന്നിട്ടാണെങ്കിൽ നാല് ഇളക്കലിറക്കുകയാണെങ്കിൽ അവിടുന്ന് സാധനം വിടും.
ഫസ്റ്റ് അവിടെ കുത്തരുത്. എൽട്ടി ഇങ്ങനെ ഓണാക്കിക്കുകയാണെങ്കിൽ ഒച്ച ഉണ്ടാവുന്നുള്ളൂ, പണി കാണൂല. നമുക്ക് എത്രയും പെട്ടെന്ന് സാധനം എടുക്കണം, മനസ്സിലായില്ലേ? അയ്യോ ആ നെക്സ്റ്റ്
തറക്കല്ല, മാറ്റി മാറ്റി തറക്കല്ല.
ആ ലോക്കൽ എടുത്താൽ മതി. Local local next next local local local. ഇത് നല്ല ചോന്ന മണ്ണ പക്ക രണ്ടേ നാപ്പത്. ഇനി അതേപോലെ തന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് വീതി വെക്കുക അൻപത്തഞ്ചുണ്ട്.
കറക്റ്റ്. അൻപത്തഞ്ച് കൊടുക്കല്ലേ?
ഈ സൈറ്റിൽ കൂടുതൽ കല്ല് പടവ് ചെയ്യാനില്ല, ഉള്ളത് വെച്ച് കണ്ട് പണി ചെയ്യണം എന്നാണ് ക്ലൈന്റിന്റെ ഓർഡർ. അത് കല്യാണം ഒരു കല്ല് കുറഞ്ഞിട്ട് അത്ര ലാഭമില്ല വെച്ചിട്ടാ. ആ മറ്റേ മറ്റേ ആ പിടിക്കണ്ട.
അവിടെ വിടല്ലേ വിടല്ലേ വിടല്ലേ, ഞാൻ വരണ്ടേ ഞാൻ വരണ്ടേ.
Okay okay.
ആ ഇത് കാണില്ലല്ലോ.
മറ്റെന്താ അറിയോ നയ്യാ, ഈ നെറ്റ് അവിടെ വെച്ചുകൊണ്ട് ഇതിന്റെ അപ്പുറം അപ്പുറം നമുക്ക് ബ്രിക്ക് വെച്ച് മറക്കാനൊക്കെ പറ്റും. അതിന്റെ ആവശ്യമില്ല, ഇതല്ല ലാഭം നമുക്ക്. നാല് കട്ട പോയാലെന്താ, ഈ നെറ്റ് കിട്ടിയില്ലേ? എന്താ പാട്, സെറ്റല്ലേ?
ഇവിടെ റെഡിയാ.
അവിടെ തന്നെ പിടിക്കി പൊത്ത് ഞങ്ങട്ട് പോണ്ട്. എന്താ പാടൊക്കെയാ?
ആ അത് റെഡി.
അതാണ് അതിന്റെ പക്ക.
ആ ഇത് കറക്റ്റാ.
ഉണ്ട്, നമുക്ക് പകരം
ഒരു വരി ഫൗണ്ടേഷന് രണ്ട് വരി ചെങ്കല്ല് കെട്ടി ഇപ്പൊ തറന്റെ പണി സെറ്റായി ഉണ്ടല്ലോ. ഇപ്പത്തെ അവസ്ഥയിൽ നമ്മൾ ചുമരവിടെ ഓപ്പൺ ആക്കിക്കുകയാണെങ്കിൽ ആ റൂമിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങുമ്പോൾ ഈ ഒരു ഗ്യാപ്പ് ഉണ്ടാവും, സ്റ്റെപ്പ് ഉണ്ടാവും. അതായത് ഇതാ ഇരുപത്തിയേഴ് സെന്റ് ഉണ്ട് ആ റൂമിൽ. ഇപ്പൊ ടൈലൊക്കെ മൊത്തം ഒട്ടിച്ചതല്ലേ.
ആ
ഇനിയിപ്പോ എൻ്റെ അഭിപ്രായത്തിൽ ഇതിന്റെ മുകളിൽ ഒരു രണ്ടിഞ്ച് പണി മൊത്തം ടൈൽസും കോൺക്രീറ്റ് കഴിഞ്ഞാൽ രണ്ടിഞ്ച് വരുള്ളൂ. ആ രണ്ടിഞ്ച് വന്നതിന് ശേഷം ഇരുപത് സെന്റ് ഉണ്ടാവും. ഒരു കല്ലിന്റെ ഒരു സ്റ്റെപ്പ് ഉണ്ടാവും. നല്ലതാണ് സ്റ്റെപ്പ് കൂടുന്നത്, കാരണം വെള്ളം റൂമിക്ക് തെറിക്കൂല. പക്ഷെ അത്ര സ്റ്റെപ്പ് വേണ്ടാന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഈ പടവിന് കൊണ്ടുവന്നിട്ടുണ്ട് ഈ ഒരു കട്ടുണ്ടല്ലോ, ഇത് ഇതേപോലെ പാക്കിട്ട് പഠിക്കണ്ട. ഇതിപ്പോൾ മൊത്തം വാട്ടർ ലെവലല്ലേ.
നീളം
ഇതിന്റെ മുകളിൽ നെയ്സ് കുമ്മായത്തിൽ ഇതാ ഒന്ന് ഇങ്ങനെ വെക്കുകയാണെങ്കിൽ നോക്കിയാ, പിന്നെ ഒരു രണ്ടിഞ്ച് കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ നാലിഞ്ച് ബാക്കിയുണ്ടാവും അവസാനം. ഏത്
സ്റ്റെപ്പ്
ഈ കക്കൂസിന്റെ ഫ്ലോറും റൂമിന്റെ ഫ്ലോറും തമ്മിൽ നാലിഞ്ച് ഉണ്ടാവും.
മതിയാവൂലേ?
അതല്ലേ?
ഒന്ന് രണ്ട്.
രണ്ടെണ്ണം കേട്ടോ. ഇതൊരു പീസ നേരത്തെ ഞാനാ. സോറി സോറി, രണ്ടെണ്ണം പോട്ടോ. അയ്യോ അയ്യോ, ഓക്കെ.
പിന്നെ ഇതേപോലത്തെ വർക്കുകൾ നമ്മുടെ നാട്ടിലെ പല വീടുകളും ചെയ്യാണ്ട് ഇങ്ങനത്തെ വർക്കുകൾ കൂടുതലും ചെയ്യിപ്പിക്കുന്ന സമയം എപ്പോഴാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ വീട്ടിൽ കല്യാണം നടക്കുന്ന സമയത്തായിരിക്കും. ഈ ഒരു വീട് എന്ന് പറഞ്ഞാൽ ഒറ്റ നില വീടല്ലേ, അപ്പം ഈ ഒരു ബെഡ്റൂമിലേക്ക് മാത്രമാണ് ഇപ്പോൾ ഇവിടെ അറ്റാച്ച്ഡ് ബാത്രൂം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചില വീട് രണ്ട് നില വീടായിരിക്കും. ഈ ബെഡ്റൂമിൻ്റെ സ്ഥാനത്ത് ഒരു ബെഡ്റൂം ഇതിൻ്റെ മുകളിലുണ്ടായിരിക്കും, പക്ഷേ അവിടെയും ബാത്രൂം ഉണ്ടാവില്ല. അപ്പോൾ എന്ത് ചെയ്താൽ മതി എന്നറിയോ, ഈ ഒരു കെട്ട് നേരെ കൊണ്ടുപോയി ഈ മെയിൻ സ്ലേവ് ഉണ്ടല്ലോ, ആ മെയിൻ സ്ലേവിൻ്റെ ഒരു വരി കുറച്ച് കണ്ട് പടവ് ചെയ്ത് കണ്ട് അവിടെ ഒരു വാർപ്പിടുക. വാർപ്പിട്ട് കഴിഞ്ഞിട്ടാണെങ്കിൽ ഇതേ സ്റ്റെപ്പ് മുകളിലത്തെ റൂമിൽ നിന്ന് ബാത്റൂമിൽ കിട്ടും. അതിൻ്റെ ശേഷം ആ സ്ട്രക്ചർ നേരെ വീണ്ടും പടവ് ചെയ്ത് കൊണ്ടുപോയി ലിൻഡലിൻ്റെ ഹൈറ്റിൽ നിർത്തിക്കുകയാണെങ്കിൽ ഈ ഒരു ലെവലിൽ നിന്ന് രണ്ട് റൂമിലേക്കും ബാത്രൂം ഉണ്ടാക്കാൻ പറ്റും. അങ്ങനെ ഞങ്ങൾ ഒരുപാട് വീട്ടിൽ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇവിടെ ഒരു ബാത്രൂം മതി. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ഉണ്ടാക്കുകയാണ്, പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ നമ്മളെ നെക്സ്റ്റ് പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മക്കളെ നിങ്ങൾ ഇതിലേക്ക് മണ്ണിട്ടിറക്കിയ ഞങ്ങൾ ജനവാതിലെടുക്കുക. ഒരു സാധനം കേട് വരുത്താൻ പാടില്ല, കേട് വരുത്താതെ അതൊക്കെ റീയൂസബിൾ ചെയ്യാനുള്ളതാണ്. വടി ഇങ്ങനെ വെക്കുക, ഇവിടെ തേപ്പാനുണ്ട്. അതേപോലെ വടി ഇവിടെ വെക്കുക, തേപ്പനുണ്ട്.
മറച്ചടാ കേപ്പനില്ല.
ഇനിയാണ്ട് നൂലെട്ടിയാൽ മതി.
അത് എടുത്തതിന്റെ കുഴപ്പമാണ്. അവിടെ ഇവിടെ അവിടെ ഇവിടെ അവിടെ കറണ്ട്.
ഗ്രില്ലെടുത്ത് കഴിഞ്ഞില്ലേ, നാലിന്റെ അടഞ്ഞ കട്ടെടുത്ത് കണ്ട് പടവ് ചെയ്ത് ഇവിടെ ഫിനിഷ് ആയിട്ടുണ്ട്. ഇനി ഇവിടെ തേപ്പ് മാത്രമേ ഉണ്ടാവുള്ളൂ. ആ വല്ല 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 ഇറക്കി വല്ല ഇറക്കി വല്ല ഇറക്കി വല്ല ഇറക്കി വല്ല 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 അയ്യോ ഈ നേരെ ആ സൈഡിൽ കോട്ടെ.
വെക്ക് വെക്ക്.
ഇത് ഈ വീടിന്റെ കോമൺ ബാത്റൂമാണ്. പണി മൊത്തം തീർന്നതിന് ശേഷം ഫ്രെയിം ടു ഫ്രെയിം എത്ര വരുന്നത് അറിയോ? എഴുപത് സെന്റ് പക്ക വരുന്നുള്ളൂ. അപ്പൊ ഞമ്മക്ക് അവിടെ എൺപത് കൊടുക്കാം, ആയിക്കോട്ടെ. പിന്നെ ടൈൽസ് പൊട്ടിച്ച് വരുമ്പോ ഒരു എഴുപത്തഞ്ച് ബാക്കി കിട്ടിക്കോട്ടെ. അറ്റാച്ച്ഡ് ബാത്രൂം വരുന്ന ബെഡ്റൂമാണ് ഈ കാണുന്നത്. ഫ്ലോറിലൊക്കെ രണ്ട് കാണ്ടിന്റെ വെട്രിഫൈഡ് ടൈൽസ് പൊട്ടിച്ചിട്ടുണ്ട്. അപ്പൊ ഡോർ ഗ്യാപ്പ് വരുന്ന സ്ഥലം എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ഇവിടെ കേട്ടോ, ഇവിടെ മൂന്ന് കള്ളി വിൻഡോ ഊരിയുണ്ട്. അപ്പൊ ഈ മൂലേന്ന് ഡോർ ഗ്യാപ്പ് ഒരു എൺപത് സെന്റ് കൊടുക്കുകയാണെങ്കിൽ ഇതാ ഇവിടെ വരുന്നത്, പിന്നെ ബാക്കി ഇരുപത് സെന്റ് വരുന്നുള്ളൂ. അപ്പൊ ഈ കട്ടിങ് കൂടെ വെക്കേണ്ട ആവശ്യം വരുന്നില്ല, ഇത് മൊത്തം കട്ട് ചെയ്യാം. അപ്പൊ അവിടെ മെഷീൻ കട്ടിങ് കൂടെ വരുന്നതറിയോ, ഈ ലെവലിൽ മെഷീൻ കട്ട് ചെയ്യുക, അതേപോലെ ഈ മാർക്കും കട്ട് ചെയ്യുക. പിന്നെ ഈ മൂന്ന് കള്ളി വിൻഡോ ഇനി ഒന്നാണ് വെക്കുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പടവ് നേരെ ഒന്ന് കണ്ട് ഇവിടെ കയറും. ആ പടവിന്റെ പുറത്തുനിന്നാണ് മൂന്ന് കള്ളി വിൻഡോ വരിക. അപ്പൊ ഏകദേശം ഇവിടെ എത്തും. അപ്പൊ ഇവിടെ ഏകദേശം ഒരു അൻപത്തി അഞ്ച് സെന്റ് മുറിക്കാനുണ്ടാവും, അത്ര കട്ടിങ് ഉള്ളൂ. അപ്പൊ ഇനി ചുമർ കട്ടിങ്. അപ്പൊ ബാത്രൂം ഉണ്ടാക്കാൻ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെയാണ് ഉണ്ടാവുക. ഒരു ചാക്കി എന്നാലോ ഒരായിരം ഉറപ്പ്.
പടവ് ഇപ്പോഴും തുടങ്ങിയിട്ടില്ല. സമയം നോക്കിയാ ഒന്ന് അൻപത്തിരണ്ട്. എട്ടിൻ്റെ കൂടെ കഴിഞ്ഞാൽ രണ്ട് മണിയായി. ഇനി ബാക്കിയുള്ള എത്രയെന്നറിയോ? മൂന്നണി, നാലണി, അഞ്ചണി. മൂന്ന് മണിക്കൂർ കൊണ്ട് ആ സൺഷൈഡിന്റെ ഹൈറ്റിലെത്തണം. അതിൻ്റെ ഇടയിൽ കൂടെ ഒരു വെന്റിലേഷൻ കൊടുക്കണം. കയ്യോ? ടു ആത്മി ടു ആത്മി. പിന്നെ അവിടെ മാത്രം ഓഫ്സെറ്റ് കൊടുത്താൽ മതി, ഈ ഭാഗത്ത് ഓഫ്സെറ്റ് കൊടുക്കണ്ട. കാരണം എന്താ അറിയോ, മാക്സിമം ഉള്ളിട്ടിക്കോട്ടെ. ഈ ഒരസിപ്പലന്റെ വീതി എട്ട്, നീളം പന്ത്രണ്ട് ഇഞ്ചാണ്. കണ്ടോക്കിയാ, ഇതിവിടെ വെച്ച് കഴിഞ്ഞിട്ടാണെങ്കിൽ ഈ എട്ട് സെറ്റാണ്, അതേപോലെ തന്നെ ഈ പന്ത്രണ്ട് സെറ്റാണ്. അപ്പം എന്തായി, കർണവും സെറ്റായി. ഇനി ഒന്നും നോക്കണ്ടാണ്ട് പടുക്കും, ഉള്ളോടത്തുണ്ടാവും. ഇത് ചേതാരിക്കാരെ പടവല്ലത്.
ആളുണ്ടാവും, ആളുണ്ടാവും.
ആ സുറു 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 സുറു. ആരാണ് കൊത്തനാര് വേല നല്ല വേല അല്ലാന്നാണ് തമിഴ്നാട്ടിൽ പറയണത്. ഏയ് കൊത്തനാര് വേല ഊർക്ക് മോശം വേല എന്നാണ് തമിഴ്നാട്ടിൽ പറയുന്നത്. ആന്നല്ല എന്നാ ഇതിങ്ങനെ തേമ്പിയാ മതി, നമ്മക്കിവിടെ പടവായാ മതി. എന്തേ ഇവിടെ ഇന്ന് വൈകുന്നേരം ആകുമ്പോത്തിന് പടവാകണം, അത്രേ നമ്മൾ ഉദ്ദേശിക്കുന്നുള്ളൂ. ഈ ചുമരിന്റെ എൻഡിന്ന് പുതിയ ചുമര് കൂട്ടിമുട്ടിക്കല്ലേ, അപ്പൊ എയ്റ്റമ്മിന്റെ രണ്ട് കമ്പി പീസ് ഇതാ വെച്ചതിന് ശേഷം നേരെ അതിന്റെ മുകളിൽ കുമ്മായം പരത്തി പഠിക്കല്ലേ ചെയ്യണത്. ഗ്രൗട്ടിന്റെ പേസ്റ്റ് എന്ത് ചെയ്യുന്നറിയോ, ഈ ഓട്ടേക്ക് ഇട്ട് നിറയ്ക്കും. പോരെ, എന്നിട്ട് കുമ്മായം പരത്തുള്ളൂ. അപ്പൊ ഇതിന്റെ ഉറപ്പ് വേറെ തന്നെയാണ്. മൂന്ന് വരി കൂടുമ്പോൾ രണ്ടിച്ച് കമ്പി പീസ്. നിങ്ങൾ ഈ ഔങ്ങിയോനെ എങ്ങനെ മനസ്സിലാക്കലെന്ന് അറിയോ? രാത്രി പോയി കണ്ട് വീഡിയോ ഓണാക്കി നോക്കും, അപ്പൊ മനസ്സിലാക്കാം അതിൽ ആരൊക്കെ ഉറങ്ങിയെന്നുള്ളത്. ഇപ്പൊ ആരും മനസ്സിലാവില്ല, എല്ലാരും ചട്ടക വടിയൊക്കെ എടുത്ത് ഇങ്ങനെ നിൽക്കുന്നുണ്ടോ ഓടി ഇവിടെ കയറ്റി. അവങ്ങളൊക്കെ കേസാമാരുടെ ഇടയിൽ കൂടെ പിടിക്കും. എത്ര ഉണ്ട് വെച്ച് ഒരു കല്ലേ പൊളിക്കാണ്ട്. അല്ല, കല്ലിന്റെ ഹൈറ്റ് നാപ്പതല്ലേ വരുന്നത്?
ആ കറക്റ്റ് നാപ്പത്.
ആ ഹൈറ്റ് നാപ്പത് വരുന്നിടത്ത് മുപ്പത്തി എട്ട് നോക്കി രണ്ട് സെന്റ് കുറക്കി. അത് കുമ്മാക്കാനാണ്, കുറച്ചില്ലേ?
ആ ആ മുപ്പത്തെട്ട്.
ആ അവിടെ മുപ്പത്തെട്ട്, നേരെ ഓപ്പോസിറ്റ് എത്രയാണെന്നറിയോ?
ആ ഇരുപത്തെട്ടിലാ.
ഇരുപത്തെട്ട്. ആ അത് നമുക്ക് ക്രോസ് ആക്കിയാ കഴിയില്ലേ?
ഏ
ആ മെഷീനോട് മുറിച്ചാൽ മതി കേട്ടോ.
ആ ഇങ്ങനെ വെക്കാനല്ലേ
വെന്റിലേഷന്റെ ഹൈറ്റ് എത്രയാന്ന് പറഞ്ഞിട്ടുണ്ട്? നാപ്പത്തഞ്ചല്ലേ? നാപ്പത്തി അഞ്ചാകുമ്പം ഇവിടെ മൊത്തം അൻപത്തി അഞ്ചിന് പത്ത് സെന്റിൽ ഒരു പീസ് മുറിക്കുക. പത്ത് വേണ്ട, എട്ട് സെന്റ് മതി. കുമ്മാക്കൻ കേട്ടോ. ഇവിടെ റെഡിയാണ്. അവിടെ എന്താ പാട്, സെറ്റല്ലേ?
സെറ്റാണ്.
ഓക്കെ,
ഓക്കെ. ഇവിടെ തേപ്പനെ.
ഇപ്പൊ വാട്ടർ ലെവൽ ആയിട്ടുണ്ടെങ്കിൽ തേപ്പനെ മാത്രം പുറത്ത് നോക്കിയാൽ മതി. ഉൾമുറി കക്കൂസിന്റെ ഉൾഭാഗത്താണ് ഇപ്പൊ ഞാനുള്ളത്. വലിയ ചുമര്, ചിന്ന ചുമര്. ചിന്ന ചുമരിന്റെ മുകളിൽ സൺസൈഡ് ചെരിഞ്ഞിറങ്ങുന്നുണ്ട്. അതേപോലെ പടവ് ചെയ്ത് കണ്ട് ഗ്രൗട്ട് പേസ്റ്റ് വെച്ച് കണ്ട് മുട്ടിച്ച് സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. പിന്നെ ഇവിടെ നിന്ന് എന്താക്കിയെന്നറിയോ, ഗ്രില്ല് രാവിലെ എടുത്ത് ഇവിടെ ഫടാഫട് പടവ് എടുത്ത് സംഭവം നേക്കാണ്. ഈ തേപ്പും ആ തേപ്പും കൂടിച്ചേരും. അപ്പം ഗ്രൈൻഡ് ചെയ്ത് കണ്ട് ഇവിടെ ടൈൽസ് ഒട്ടിക്കും. പിന്നെ ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ കറക്റ്റ് സെൻറ്റർ ഡിവൈഡ് ചെയ്ത് കണ്ട് വെന്റിലേഷൻ കൊടുത്തിട്ടുണ്ട്, എക്സസ് ഫാന്. പിന്നെ ഇതിൻ്റെ ഗ്യാപ്പൊക്കെ ഇപ്പോഴത്തെ അവസ്ഥയിൽ എൺപത് വീതി ഒന്നര നീളം. ഇനി നമ്മളിവിടെ എൻഡ് പൊട്ടിച്ച് കണ്ട് എന്ത് ചെയ്യുന്നറിയോ, ഈ കമ്പിക്ക് ലാപ്പിട്ട് കണ്ടാണ് നാളെ കോൺക്രീറ്റ് ചെയ്യുക. അതേപോലെ ഒന്ന് വേഗോട്ടുന്നാ ഈ ചുമര് വയ്ക്കുക. ഈ ചുമര് ഇവിടെ നിന്ന് അങ്ങോട്ട് ഇപ്പം പടവ് ചെയ്തതാണ്, കൂട്ടിപ്പടുത്ത് കണ്ടോ കട്ട കയറിയാണ്. ഇനി ഇവിടെ നിന്നൊരു മൂന്ന് കള്ളിൻ്റെ ജനവാതിൽ ഊരിയുണ്ടേനു, അത് എവിടെയാണ് വെക്കുകയെന്ന് വെച്ചിട്ടാണെങ്കിൽ ഈ മറിമെന്ന് നേരെ വെക്കുമ്പം ഇവിടെ വരെ എത്തും. അപ്പം ഈ ഒരു പീസ് കട്ട് ചെയ്യാനുള്ളതാണ്. അത് കട്ട് ചെയ്ത് കണ്ട് നാളെ ഇവിടെ വെക്കുക, വാർപ്പടിക്കുക. അപ്പം ഇന്നത്തെ പരിപാടി കലാസ്.